Welcome to MRH. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് സമ്മേറ്റീവ് അസസ്മെൻറ്റിൻ്റെ ഒന്നിൻ്റെ സമ്മേറ്റീവ് അസസ്മെൻറ്റാണ് ഇപ്പോൾ നമ്മളെ കോളേജുകളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് സമ്മേറ്റീവ് അസസ്മെൻറ്റിന് വരാൻ സാധ്യതയുള്ള ആദ്യത്തെ 1 ആൻഡ് 2 മൊഡ്യൂളുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടെ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞ് കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു 4 ക്വസ്റ്റ്യനും കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, വൺസ് അഗൈൻ എല്ലാവരെയും ഞാൻ MRHലോട്ട് ഒന്നുകൂടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് 30-31 Analog and Digital Circuits എന്നുള്ള പോർഷനാണ്. ഒരു സബ്ജക്റ്റ് ഉണ്ട് S3-ൽ, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നോർമലി കേസിൽ വളരെ വിദ്യാർത്ഥികളിൽ വളരെ ലേസി മൈൻഡോടുകൂടി അറ്റംപ്റ്റ് നടത്തുന്നതാണ് നമ്മുടെ സീരീസ് എക്സാമുകളെല്ലാം. പക്ഷേ സീരീസ് എക്സാമിന് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് 20 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. Then നിങ്ങളുടെ അറ്റൻഡൻസ് 10 മാർക്ക്, then നിങ്ങളുടെ FAയുടെ 20 മാർക്ക്, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് 50 മാർക്കാണ് നിങ്ങൾക്ക് ഇൻറ്റേർണൽ ഇടുന്നത്. ഈ 50 മാർക്ക് എന്ന് പറഞ്ഞാൽ 12.5 മാർക്ക് നിങ്ങൾക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങളുടെ ഗ്രേഡ് ഒരു ഗ്രേഡ്, ഇപ്പോൾ സി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സിയുടെ മേലെ ബി ആയിട്ട് മാറും. അപ്പോൾ ഒരു 50 മാർക്ക് എന്ന് പറഞ്ഞാൽ 4 ഗ്രേഡ് മുകളിലോട്ട് കയറും. നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രേഡിനേക്കാളും 4 ഗ്രേഡ് മുകളിലോട്ട് കയറാൻ സാധിക്കും നിങ്ങൾക്ക് 50 മാർക്കോളം ഇൻറ്റേർണൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ. അതുകൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് സീരിയസ് ആയിട്ട് സീരീസ് എക്സാമിന് അറ്റംപ്റ്റ് നടത്തുക. ഓക്കെ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് explain positive feedback, negative feedback എന്താണെന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. ആദ്യം പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയാം. നമ്മൾ ഒരു സിഗ്നൽ, ഒരു ഡിവൈസ്, അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുകയാണ്. ഇവിടുന്ന് നമ്മൾ തിരിച്ച് ഇങ്ങനെ ഒരു ബ്രാഞ്ച് കണക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബ്രാഞ്ചിനെ പറയുന്ന പേരാണ് ഫീഡ്ബാക്ക്. ഇത് മേ ബി പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആവാം. പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ മനസ്സിലാക്കുക input signal and output signals are same phase. നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നൽ എന്താണോ അതേ ഫേസ് തന്നെ ആയിരിക്കണം നമ്മൾ കിട്ടുന്ന ഫീഡ്ബാക്ക് കൊടുക്കുന്നതും സെയിം ഫേസ് തന്നെ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയും. Then അടുത്ത് make input signal is strong. Once ഒരു പോസിറ്റീവ് സിഗ്നൽ വരുന്നുണ്ട്, ഒരു സിഗ്നൽ വരുന്നുണ്ട്, അടുത്തതും അതുപോലത്തെ ഒരു സിഗ്നലാണെങ്കിൽ ഇതിൻ്റെ സമ്മായിട്ടാണ് വരിക. അപ്പോൾ അത് മേക്ക് സ്ട്രോങ് ആയിട്ടാണ് മാറ്റുന്നത്. Then stability decrease ചെയ്യും, അതായത് ആഡ് ചെയ്യാണ്, അവിടെ നിന്ന് നമുക്ക് ഫീഡ്ബാക്ക് എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ സിഗ്നൽ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ സ്റ്റെബിലിറ്റി ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
Then negative ഫീഡ്ബാക്കിൻ്റെ കേസിലാണെങ്കിൽ അവിടെ weakness of the input signal. Input സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യുക? വീക്കാക്കുകയാണ്. അതായത് വൺസ് നമ്മളൊരു സിഗ്നൽ വരുന്നുണ്ട്, ആ സിഗ്നലിനെ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ ഓപ്പോസിറ്റ് പൊളാരിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത് ജസ്റ്റ് എന്തിനെന്ത് ചെയ്യാണ്? ഇത് ഈ ഇൻപുട്ട് സിഗ്നലിനെ വീണ്ടും ഡിസ്ട്രോഷൻ സംഭവിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. Okay, smaller the gain of the system, ചെറിയൊരു ഗെയിനാണ് സിസ്റ്റത്തിനുണ്ടാവുക. Increase the stability. Once the feedback നമ്മളെ സിസ്റ്റത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ആ സിസ്റ്റത്തിൽ എന്തെല്ലാം മൈന്യൂട്ടായിട്ടുള്ള പോയിന്റുകൾ നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ സ്റ്റെബിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സീരീസ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഫീഡ്ബാക്ക്. ഇത് ചോദിച്ച് കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ ബോർഡ് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. 3 മാർക്കാണ് ഇതിന് ചോദിച്ചിട്ട് കിട്ടുന്നത്. അപ്പോൾ ഒരു 3 പോയിൻ്റ് എഴുതി വെച്ചാൽ മതി, വലിച്ചു വാരി എഴുതേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു 3 പോയിൻ്റ് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ചാപ്റ്ററിൽ CO1 ഒരു ക്വസ്റ്റ്യൻ ഇതാവാനാണ് സാധ്യത. മിക്കവാറും എല്ലാ കോളേജുകളിലും ഇത് തന്നെയായിരിക്കും CO1 questions ആയിട്ടിടാൻ സാധ്യതയുള്ളത്. Then CO1 തന്നെ ഒരു 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ് നമ്മൾ പറയുന്നത്. Class A class B power ആംപ്ലിഫയറിൻ്റെ ഒരു comparison, compare class A class B power amplifier. അപ്പോൾ നമ്മൾ ക്ലാസ് എയും ക്ലാസ് ബിയും ആയിട്ട് രണ്ട് കോളം വരയ്ക്കുക, എന്നിട്ട് മനസ്സിലാക്കുക. In this power amplifier, PA എന്ന് കൊടുത്തിട്ടുള്ള power amplifier operating point of BJT ആണ്, RJT അല്ല, BJT is at the centre of load line. Load ലൈനിൻ്റെ സെൻറ്ററിലാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് പോയിൻ്റ് ഇരിക്കുന്നത്. ക്ലാസ് ബിയുടെ കേസിലോട്ട് വരുമ്പോഴാണ് എന്താ വരിക? Operating point of the BJT cut off റീജിയനിലാണ്. ആ ടേമുകൾ ഓർത്ത് വെക്കുക, centre of the load line, cut off the region, ആ ഒരു 2 പോയിന്റുകൾ ഓർത്തുക. പിന്നെ അതുപോലെ തന്നെ under signal condition transmission is on. Transmission on ആണെന്നുണ്ടെങ്കിൽ സിഗ്നൽ കണ്ടീഷൻ ഉള്ളൂ. ഇവിടെ ആണെങ്കിലോ ട്രാൻസ്മിഷൻ ഓഫ് ആണെങ്കിലാണ് നോ സിഗ്നൽ കണ്ടീഷനാണ്. Then conduction angles 0 തൊട്ടിട്ട് 860 അല്ല 360 ഡിഗ്രിയാണ്, 360 ഡിഗ്രി വരേക്കാണ് അതിൻ്റെ കണ്ടക്ഷൻ ആംഗിൾ. ഇവിടെ ക്ലാസ് ബിയുടെ കേസിൽ എന്താ വരിക? കണ്ടക്ഷൻ ആംഗിൾ 0 തൊട്ടിട്ട് 180 ഡിഗ്രി വരെയൊക്കെ കണ്ടക്ട് ചെയ്യുള്ളൂ. Then output signal is not distorted. Distorted ആയിട്ടുള്ള ഔട്ട്പുട്ട് സിഗ്നലല്ല നമുക്ക് ക്ലാസ് എയിൽ കിട്ടുക. ഇവിടെ ആണെങ്കിലോ ഔട്ട്പുട്ട് സിഗ്നൽ എന്ത് ചെയ്യും? ഡിസ്ട്രോട്ടഡ് ഔട്ട്പുട്ടാണ്. അതായത് 360 ഡിഗ്രി തിരിഞ്ഞു വരുന്ന സാധനമാണ്. അപ്പോൾ അതിൽ ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോകാനില്ല. ഇവിടെ ആണെങ്കിൽ 180 ഡിഗ്രിയേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഈ ഏരിയ ഫുള്ളായിട്ട് ഡിസ്ട്രോട്ട് ചെയ്ത് പോയി. അതായത് ജസ്റ്റ് ലൈക്ക് ആൻ ഓപ്പ് ആമ്പ് അല്ലെങ്കിൽ ഒരു ആംപ്ലിഫയർ പോലെയൊക്കെയാണ് ആക്ട് ചെയ്യുന്നത്. Then ഇവിടെ CO1 തന്നെ വരുന്ന ഇതിൻ്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എത്ര വരിക? 50%. ഇവിടെ എഫിഷ്യൻസി വരുന്നത് 75% ആണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഞാൻ രണ്ട് ക്വസ്റ്റ്യൻ ഇവിടെ ഡിസ്കസ് ചെയ്ത് ആ രണ്ട് ക്വസ്റ്റ്യനും ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തിയററ്റിക്കലി നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസാണ് ഞാനിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ CO1 ചോദിക്കാൻ സാധ്യതയുള്ള ഒരു 7 മാർക്ക് ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്ത്, ഒരു 3 മാർക്ക് ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്ത്. ഇനി ഇവിടുന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രം ഒന്ന് പറയുന്നുണ്ട്. എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് ക്വസ്റ്റ്യൻസ് പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, RC coupled amplifier, RC coupled amplifier, then push pull amplifier, push pull amplifier, then RC phase shift oscillator, RC phase shift oscillator, crystal oscillator, crystal oscillator, then astable bistable, astable bistable multi vibrators ആണ് ഇത് രണ്ടും കേട്ടോ. ബാക്കിയെല്ലാം ആംപ്ലിഫയേഴ്സാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ഇതിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഈ ക്വസ്റ്റ്യൻ്റെ ഫിഗറുകളുണ്ട്, ഇതിലെല്ലാറ്റിലും ഫിഗേഴ്സ് ഉണ്ട്. ആ ഫിഗർ നിങ്ങൾ വരച്ച് വെക്കുകയാണെങ്കിൽ 4 മാർക്ക് കിട്ടും. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കൽ ബോർഡ് എക്സാമിനാണെങ്കിലും നിങ്ങളുടെ സീരീസ് എക്സാമിനാണെങ്കിലും ഇത് ചോദിക്കുക 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 6 ഡയഗ്രാം പഠിച്ചു വെച്ചാൽ അതിൽ നിന്ന് മിനിമം നിങ്ങൾക്കൊരു 2 ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ 3 ക്വസ്റ്റ്യനോ പ്രതീക്ഷിക്കുക. ആ ക്വസ്റ്റ്യൻസിൻ്റെ ഫിഗർ മാത്രം നിങ്ങൾ വരക്കാൻ പഠിച്ചാൽ 4 മാർക്ക്, ഓരോന്നിൻ്റെയും ഫിഗറിന് 4 മാർക്ക് വെച്ചിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. നിങ്ങളുടെ സീരീസ് എക്സാം എത്ര മാർക്കിനാണ് ഓരോ കോളേജും നടത്തുന്നതെന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓൺ that college എന്നുള്ളതാണ്. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾക്ക് 7 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യനെങ്കിലും മിനിമം അറ്റൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ CO1 എന്ന് ചോദിക്കുന്ന 2 ക്വസ്റ്റ്യനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് കവർ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അവിടുന്ന് ആ ഫിഗേഴ്സിന് മാത്രം 4 മാർക്ക് വെച്ചിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ CO1 important ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് പറയാനുള്ളത് CO2-ൻ്റെ കേസിലോട്ടാണ്. CO2 comparatively CO1ഉം CO2ഉം ഒരു കുറച്ച് സർക്യൂട്ട് ഡയഗ്രാംസും കുറച്ച് ഫിഗേഴ്സും പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കോർ ചെയ്യാൻ പറ്റുന്ന പേപ്പേഴ്സാണ്. ഓക്കെ, CO1 കഴിഞ്ഞു. ഇനി CO2-ൻ്റെ കേസിലോട്ട് വരികയാണ്. CO2-ൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഓപ്പാമിൻ്റെ ബ്ലോക്ക് ഡയഗ്രാം, ഓപ്പാമിൻ്റെ സ്റ്റേജ് വെച്ചിട്ടുള്ള ബ്ലോക്ക് ഡയഗ്രാം. അപ്പോൾ ഇത് ഈ ഒരു ബ്ലോക്ക് ഡയഗ്രാം സ്ഥിരമായിട്ട് നിങ്ങളുടെ എക്സാമിന് ചോദിക്കൽ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കൽ. അവിടെ പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷനോ ബാക്കി കാര്യങ്ങളോ ഒന്നും എഴുതണ്ട, ഈ ഒരു ഡയഗ്രാം മാത്രം കണ്ടാൽ തന്നെ 3 മാർക്ക് ഇട്ട് തരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു ഓപ്പാമ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചർ ആയിരുന്നു. ഇതിൽ നമ്മൾ 2 ഇൻപുട്ടുണ്ട്, ഒന്ന് നോൺ ഇൻവേർട്ടിംഗ് ഇൻപുട്ടും ഒന്ന് ഇൻവേർട്ടിംഗ് ഇൻപുട്ടും. Then ഇത് നമ്മുടെ ഔട്ട്പുട്ട്. Then ഇത് നമ്മൾ പ്ലസ് VCC കൊടുക്കാൻ, ഇത് മൈനസ് VCC കൊടുക്കാനുള്ളത്. ഓക്കെ, ഇവിടെ ഇതേ സാധനത്തിൻ്റെ ഒരു ബ്ലോക്ക് ഡയഗ്രാം ആക്കിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം നടക്കുന്നതെന്നുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ കാര്യത്തിലോട്ട് വരികയാണ്, ശ്രദ്ധിക്കുക.
ഇവിടെ നമ്മൾ ഇൻവേർട്ടിങ്ങും നോൺ ഇൻവേർട്ടിങ്ങുമായിട്ടുള്ള രണ്ട് ഇൻപുട്ട് സോഴ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. Then ആദ്യത്തെ സ്റ്റേജ് വരുന്നത് ഇൻപുട്ട് സ്റ്റേജാണ്. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഒരു ഇൻപുട്ട് സ്റ്റേജിലൂടെ കടത്തിവിടുകയാണ്. Then അത് കഴിഞ്ഞിട്ടൊരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേജ്, നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനെ റെക്ടിഫൈ ചെയ്ത് ഒരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേജിലോട്ട് എത്തി. Then അത് കഴിഞ്ഞതിന് ശേഷം ലെവൽ ഷിഫ്റ്റിംഗ് സ്റ്റേജ്. ആ ടേമുകൾ മാത്രം ഇതെങ്ങനെ വരച്ച് വെക്കാൻ പറ്റുന്നുള്ളത് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. Level shifting stage. Then last ഒരു ഔട്ട്പുട്ട് സ്റ്റേജ്. നിങ്ങൾ ഇത് പഠിക്കാൻ ഏറ്റവും എളുപ്പമാണ്, സിമ്പിളായിട്ട് മനസ്സിലാക്കുക. രണ്ട് ടെർമിനലുണ്ട്, ഇൻപുട്ട് ടെർമിനൽ രണ്ടെണ്ണമാണുള്ളത്, ഒന്ന് ഇൻവേർട്ടിങ്, ഒന്ന് നോൺ ഇൻവേർട്ടിങ്. ഇൻപുട്ട് സ്റ്റേജും ഔട്ട്പുട്ട് സ്റ്റേജും സ്റ്റാർട്ടിങ്ങിലും അവസാനത്തിലും. പിന്നെ ലെവൽ ഷിഫ്റ്റിങ്ങിന് നമ്മളെന്താ കൊടുത്തിരുന്ന ലെവലിനെ ഒന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ലെവൽ ഷിഫ്റ്റിംഗ്. Then intermediate, ഇതിൻ്റെ ഇടയിലുള്ള ഒരു സ്റ്റേജ്, ഇൻപുട്ട് കൊടുക്കുന്നതിന് ലെവൽ ഷിഫ്റ്റിങ്ങിലോട്ട് എത്തുന്നതിൻ്റെ മുമ്പുള്ള ഒരു ഇൻ്റർമീഡിയറ്റ് സ്റ്റേജ്. ഈ രണ്ട് ബ്ലോക്ക് ഡയഗ്രത്തിൻ്റെ പേര് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബ്ലോക്ക് ഡയഗ്രം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ഇതെന്തായാലും നിങ്ങളുടെ ബോർഡ് എക്സാമിന് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത question, list the characteristics of ideal op amp. ഒരു ഐഡിയൽ ഓപ്പാമ്പിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ ക്വസ്റ്റ്യൻ സ്ഥിരമായിട്ട് ചോദിക്കുന്നത് 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കുന്നത്. ഇനി സംടൈംസ് ഇതെന്ത് ചെയ്യും, 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ആ സമയങ്ങളിൽ ക്വസ്റ്റ്യനിൽ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും എനി 3 പോയിൻറ്റ് അല്ലെങ്കിൽ ലിസ്റ്റ് ഔട്ട് എനി 3 പോയിൻറ്റ്, അങ്ങനെ എന്തെങ്കിലും ഒരു പാരാമീറ്റേഴ്സ് മൂന്നെണ്ണം എഴുതിയാൽ മതി എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇതിൽ ആദ്യം നമ്മൾ പറയുന്നത് infinite open loop gain. Open loop gain എന്തായിരിക്കും? ഇൻഫിനിറ്റ് ആയിരിക്കും. List out the characteristics of ideal op amp. Ideal ഓപ്പാമ്പിൻ്റെ characteristics ആണ് നമ്മൾ പറയുന്നത്. Infinite open loop gain, gain എന്തായിരിക്കും? ഇൻഫിനിറ്റ് ആയിരിക്കും. Then infinite impedance resistance, input impedance ആണ്, അതായത് RI അല്ലെങ്കിൽ ZI input impedance എന്തായിരിക്കും? ഇൻഫിനിറ്റ് ആയിരിക്കും. ഇൻപുട്ട് ഇമ്പിഡൻസ് ഇൻഫിനിറ്റ് ആയിരിക്കും. Then zero output offset voltage, output voltage offset എന്തായിരിക്കും? സീറോ ആയിരിക്കും. Zero input offset voltage, zero input offset voltage, ആ ഒരു ടേം അങ്ങനെ തന്നെ പഠിച്ചേക്കുക. സീറോ ഇൻപുട്ട് ഓഫ്സെറ്റ് വോൾട്ടേജ് എന്തായിരിക്കും? സീറോ ആയിരിക്കും. Then output voltage range, output voltage range എന്തായിരിക്കും? ഇൻഫിനിറ്റ് ആയിരിക്കും. ഔട്ട്പുട്ട് വോൾട്ടേജ് റേഞ്ച് ഇൻഫിനിറ്റ് ആയിരിക്കും. Then ഇവിടെ രണ്ട് പോയിന്റുകൾ പറയുന്നുണ്ട്. Infinite bandwidth, zero phase shift, infinite bandwidth with zero phase shift, infinite slew rate. Slew rate എന്താണെന്നുള്ളതൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ പറയാം infinite bandwidth with zero phase shift, zero phase shift ആയിരിക്കും ഉണ്ടാവുക. അതായത് ഫേസ് ഷിഫ്റ്റ് നമ്മൾ കൊടുക്കുന്ന സിഗ്നൽ എന്താണോ അതിൽ പിന്നെ ഫേസ് ഷിഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അത് അതുപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക.
Then zero output impedance. Output impedance എന്തായിരിക്കും? സീറോ ആയിരിക്കും. നമ്മൾ ഇൻപുട്ട് ഇമ്പിഡൻസ് എന്താ പറഞ്ഞത്? ഇൻഫിനിറ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്ത് ഓർത്ത് വെച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് മറക്കാതെ ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ open loop gain, open loop gain infinity. Then ഈ ഇൻപുട്ടും ഈ സാധനം ഒന്ന് ഓർത്ത് വെക്കുക. ഇൻപുട്ട് ഇമ്പിഡൻസ്, ഇമ്പിഡൻസിൽ ഇൻപുട്ട് ആണെന്നുണ്ടെങ്കിൽ ഇൻഫിനിറ്റി, ഔട്ട്പുട്ട് ഇമ്പിഡൻസ് ആണെങ്കിൽ സീറോ. രണ്ട് പോയിൻ്റ് കിട്ടിയില്ലേ? നേരത്തെ ഓപ്പൺ ലൂപ്പ് ഗെയിൻ്റെ ഹാഫ് സീറോ എന്നുള്ളതും കിട്ടി. ഇനി നമുക്ക് എന്താ വേണ്ടത്? Zero input offset voltage, zero input offset വോൾട്ടേജും പിന്നെ infinite output range voltage range എന്നുള്ളതും ആ രണ്ട് ടേമും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. Then നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു പോയിൻറ്റും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. Then ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതുവരേക്കുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് ഇത് തന്നെ പ്രതീക്ഷിക്കാം. ഇനി നിങ്ങളുടെ എക്സാമിന്, നിങ്ങളുടെ സീരീസ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇത് തന്നെ ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടെ ഇതിനപ്പുറത്തേക്ക് ഞാൻ പറയുന്ന ക്വസ്റ്റ്യൻ്റെ അപ്പുറത്തേക്കൊരു ക്വസ്റ്റ്യൻ അവിടുന്ന് ഇടാനില്ല എന്നതാണ് അവിടുത്തെ വാസ്തവം. അവിടെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് സർക്യൂട്ട് ഡയഗ്രാംസ് വരച്ച് പഠിക്കുക നിങ്ങൾ. ഒന്ന് inverting, then non inverting, non inverting, പിന്നെ സമ്മിങ് ആംപ്ലിഫയർ, സമ്മിങ് ആംപ്ലിഫയർ ഉണ്ട്. Then integrator, then differentiator, comparator, then voltage level detector, voltage level detector, then zero crossing detector, zero crossing detector, പിന്നെ റെക്ടിഫയർ, ഹാഫ് വേവും ഫുൾ വേവും ഒക്കെ ഉണ്ട്. റെക്ടിഫയർ യൂസിങ് ഓപ്പാമ്പാണ്, ഓപ്പാമ്പ് വെച്ചിട്ടുള്ളതാണ്, അല്ലാണ്ട് നമ്മൾ ഡയോഡ് വെച്ചിട്ടുള്ളതല്ല, അല്ല ഓപ്പാമ്പ് വെച്ചിട്ടുള്ള റെക്ടിഫയേഴ്സ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ഒന്നുകൂടെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ഫോക്കസ് ചെയ്തിട്ട് പറയാം. ഒന്ന് ഇൻവേർട്ടിങ് ആംപ്ലിഫയേഴ്സ് ഉണ്ട്. നമ്മൾ ആ ഒരു ഓപ്പാമ്പിൻ്റെ ഡയഗ്രാം വരച്ചപ്പോൾ ഇൻവേർട്ടിങ്ങും നോൺ ഇൻവേർട്ടിങ്ങും ടെർമിനൽസ് പറഞ്ഞിട്ടുണ്ട്. ആ ഓരോ ടെർമിനലിൻ്റെ ഉള്ളിലൂടെയും സപ്ലൈ കൊടുക്കുമ്പോഴുള്ള വേരിയേഷൻ എന്താണോ അതിനനുസരിച്ചിട്ട് ഒന്ന് inverting amplifier, then non inverting amplifier, then ഒന്ന് കൂടുതൽ സിഗ്നൽസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതിനെ ഇതിൻ്റെ ഒരു ഡയഗ്രാം കാര്യങ്ങളുണ്ട്. സമ്മിങ് ആംപ്ലിഫയർ, then integrator ഉണ്ട്, ഡിഫറൻഷിയേറ്റർ, കമ്പറേറ്റർ. രണ്ട് സിഗ്നൽ കൊടുക്കുമ്പോൾ അത് തമ്മിൽ കമ്പയർ ചെയ്യുന്നതാണ് കമ്പറേറ്റർ. വോൾട്ടേജ് ലെവൽ ഡിറ്റക്ടർ ഉണ്ട്, സീറോ ക്രോസിംഗ് ഡിറ്റക്ടർ ഉണ്ട്. Then rectifier using op amp, അവിടെ ഹാഫ് വേവും ഫുൾ വേവും കൂടി വരുന്നുണ്ട്. അവിടെ രണ്ട് ഡയഗ്രാം വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഇത്രയും ഡയഗ്രാംസ് വരക്കാൻ പഠിച്ചാൽ നിങ്ങളെ CO2 എന്നുള്ള എല്ലാ ഏരിയയും നിങ്ങൾ കവർ ചെയ്തു എന്ന് വേണം പറയാൻ. നിങ്ങളുടെ ബോർഡ് എക്സാമിന് 30 മാർക്ക് ഷുവറായിട്ടും നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള ഫസ്റ്റ് മൊഡ്യൂളിൽ പറഞ്ഞ ഡയഗ്രാംസും സെക്കൻഡ് മൊഡ്യൂളിൽ പറഞ്ഞ ഡയഗ്രാംസും മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എങ്ങനെ ആയാലും 30 മാർക്കിൻ്റെ അടുത്ത് കിട്ടും. ഒരു 25 എബോ ഒക്കെ കിട്ടിയാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, പേപ്പർ നോക്കുന്നവൻ ദയ കാണിച്ച് 30 ഇട്ടോളും. അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്നത് നമുക്ക് വേണ്ടത് എന്താണ്, പാസ്സാവുക എന്നുള്ളതാണ്. സീരീസ് എക്സാമിന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഏരിയ CO2-നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് വരച്ച് തന്നെ പഠിക്കുക. എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല മാർക്കോട് കൂടിയിട്ട് നമുക്ക് SA1 നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. SA1 വളരെ ലേസി മൈൻഡോട് കൂടിയിട്ട് അപ്രോച്ച് ചെയ്യരുത്. നിങ്ങളുടെ ഗ്രേഡ് തീരുമാനിക്കുന്നത്, നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിൽ ഗ്രേഡ് എത്രത്തോളം വേണം എന്ന് തീരുമാനിക്കുന്നത് SA1 ആണ്. SA1-ന് SA1 and SA2 രണ്ടിൻ്റെയും കൂടി മാർക്ക് ചേർത്തിട്ട് അതിനെ നമ്മൾ 20-ലോട്ട് കൺവേർട്ട് ചെയ്യും. ആ 20-ലുള്ള മാർക്കും അറ്റൻഡൻസിൻ്റെ 10 മാർക്ക്, then അതായത് ഈ ഒരു സബ്ജക്റ്റിൻ്റെ അറ്റൻഡൻസിൻ്റെ 10 മാർക്ക്, 20 മാർക്ക് നിങ്ങളുടെ FA formative അസസ്മെൻറ്റിനുള്ളതാണ്. നിങ്ങൾ അസൈൻമെൻറ്റുകളൊക്കെ വെക്കുന്നതിനാണ് 20 മാർക്ക്. അങ്ങനെ ടോട്ടൽ 50 മാർക്കാണുള്ളത്. ഈ 50 മാർക്കിൽ ശ്രദ്ധിക്കുക, ടോട്ടൽ നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിൻ്റെ 75 + 50, 75 നിങ്ങൾ തിയറിക്ക് എഴുതിയെടുക്കുന്നത്, 50 ഇൻറ്റേർണൽ, ടോട്ടൽ 125. അതിൽ 125-ൽ 12.5 മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഗ്രേഡ് ഒന്ന് കൂടും. അതായത് ഇപ്പോൾ ഒരു ഇ ഗ്രേഡുള്ള ഒരാൾക്ക് 12.5 മാർക്ക് കൂടുതൽ ഇൻറ്റേർണലിൽ വാങ്ങാൻ പറ്റിയാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ഗ്രേഡ് ഒന്നുകൂടെ മേലേക്ക് പോയിട്ട് ഡിയിലോട്ടെത്തും. അത്രയേ ഉള്ളൂ ഇതിൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ നമ്മൾ FAയുടെ SA-യുടെ ഇമ്പോർട്ടൻസ് പറഞ്ഞു. നമ്മൾ നമ്മുടെ രണ്ട് മൊഡ്യൂളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു. Then ഓരോ മൊഡ്യൂളിൽ നിന്നും നമ്മൾ 3 മാർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസും 7 മാർക്കിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ജസ്റ്റ് വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി, അതിൻ്റെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും best wishes. Okay, thank you.